സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റിയ ബിസിനസ് ആശയങ്ങൾ: churidar stitching, nightie stitching, soap നിർമ്മാണം, സോപ്പ് പൊടി നിർമ്മാണം, സ്കൂൾ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കൽ, തുന്നൽ പഠിപ്പിക്കൽ, മെഴുകുതിരി നിർമ്മാണം, കൊണ്ടാട്ടം ഉണ്ടാക്കൽ, മുട്ടക്കോഴി വളർത്തൽ, പശു വളർത്തൽ, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൽ, ചിപ്സുകൾ ഉണ്ടാക്കി വിൽക്കാം, ഫാൻസി നെറ്റിപ്പട്ടം ഉണ്ടാക്കൽ, കാടക്കോഴി വളർത്തൽ, താറാവ് വളർത്തൽ, കേക്ക് നിർമ്മാണം, അച്ചാറുണ്ടാക്കൽ, പേപ്പർ ബാഗ് ഉണ്ടാക്കൽ, പേപ്പർ പെന്നുണ്ടാക്കൽ, ബ്യൂട്ടീഷ്യൻ പഠിക്കാം, ഡെലിവറി ഗേളാവാം, ഓൺലൈൻ വിപണി നടത്താം, ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം.